Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ ഒരു അടിപൊളി വികസനമാണ് ചെറുവണ്ണൂർ ഫ്ലൈ ഓവർ. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് ചെറുവണ്ണൂർ ജംഗ്ഷൻ കേട്ടോ. അപ്പൊ അവിടെയാണ് ഇപ്പോൾ ഒറ്റത്തൂണിലെ 4 വരി പാതയാണ് വരാൻ പോകുന്നത്. പണികളെല്ലാം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫറൂഖ് പാലം കഴിഞ്ഞിട്ട് നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ചെറുവണ്ണൂർ ജംഗ്ഷൻ വരുന്നത്. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് റോഡുണ്ട്, നമ്മുടെ എന്താ പറയുക കോയാസ് ഹോസ്പിറ്റല്. അതൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് ഈ പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒറ്റത്തൂണിലാണ് വരുന്നത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ 4 വരി പാതയുമാണ്. ഇവിടെ ഇപ്പോൾ ഓൾറെഡി നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാണ്. ഇതുപോലെ തന്നെ വേറെ സ്ഥലം കൂടി ഉണ്ട്, നിങ്ങൾക്കറിയാലോ, മാങ്കാവ് ഭാഗങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലുള്ള മാറ്റങ്ങളാണ് ഇനി വരേണ്ടത്. പാലത്തിനോടനുബന്ധിച്ചുള്ള സർവീസ് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കട്ടോ. അപ്പൊ ഈ സർവീസ് റോഡ് ചേർന്നിട്ട് ഡ്രൈനേജ് വരുന്നുണ്ട്. അപ്പൊ ഈ ഭാഗം നോക്കി നിങ്ങൾ രണ്ട് ചാലുകൾ കണ്ടത് നിങ്ങൾ, ഒന്ന് ഡ്രൈനേജുമാണ്, പിന്നെ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാ സ്ഥലത്തും കേബിളുകൾ ഭൂമിന്റെ അടിയിൽ കൂടെയാണ് കടന്നു പോകുന്നത്, റോഡിന്റെ സൈഡിൽ കൂടെയൊക്കെ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നിർമ്മിച്ചാട്ടോ. അപ്പൊ അതിന് ഈ രണ്ട് ചാലുകൾ. അപ്പൊ എല്ലാ സ്ഥലത്തും ഇനി ഇതേമാതിരി സംവിധാനം തന്നെ വരുന്നത്. ഈ പാലത്തിനോട് ചേർന്ന് രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്, സർവീസ് റോഡിന്റെ രണ്ട് ഭാഗത്തും ഇതേ സംവിധാനം തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ മുകൾ ഭാഗത്തേക്ക് ഗേർഡർ ലോഞ്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഗാൻട്രി ക്രെയിൻ ആണ്. അപ്പൊ ഗാൻട്രി ക്രെയിനെ കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇനി അതൊക്കെ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഗാൻട്രി ക്രെയിനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവർ ഉണ്ട് ആലപ്പുഴ ജില്ലയിൽ വന്ന്. അവിടെ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ലോഞ്ച് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലൊക്കെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, നമ്മുടെ ദേശീയപാത 66 ബന്ധപ്പെട്ട് വരുന്ന പാലത്തിന്റെ മുകൾ ഭാഗത്തൊക്കെ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗേർഡർ ലോഞ്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ PWD tourism minister Muhammad റിയാസിന്റെ മണ്ഡലം കൂടിയാണിത്. അതുകൊണ്ട് അതിന്റെ വേഗത ഇവിടെ നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മുകൾ ഭാഗത്ത് ലോഞ്ച് ചെയ്യാനുള്ള PSC ഗേർഡറാണ് ഇവിടെ പ്രീകാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ റോഡുകളുടെ നിർമ്മാണത്തിന്റെ സമയത്ത് പല സ്ഥലത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കിഫ്ബി, അതുപോലെ തന്നെ KRFB. അപ്പൊ KRFB എന്ന് പറഞ്ഞാൽ കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിലാണ്, ഊരാളുങ്കലാണ് ഇതിന്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്. കേരളത്തിൽ ഒട്ടനവധി റോഡുകളുടെ നിർമ്മാണമാണ് ഇപ്പോൾ KRFBന്റെ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ജംഗ്ഷൻ നിങ്ങൾക്കറിയാം, ഇവിടെ നിന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് ഫറൂഖ് ബസ് സ്റ്റാൻഡ്, പിന്നെ അതുപോലെ തന്നെ കോയാസ് ഹോസ്പിറ്റലൊക്കെ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥലമാണ്. അപ്പൊ ഈ ഭാഗമൊന്ന് കടന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരവുമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ഇനി പാലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ ലെങ്ത് ടോട്ടലായിട്ട് വരുന്നത് 800 മീറ്റർ ആണ്. 4 വരി പാതയാണ്, 17 മീറ്റർ വീതിയുമാണ്. 14 സ്പാനുകളാണ് ഈ പാലത്തിനുള്ളത്. 25 മീറ്റർ ഗ്യാപ്പ് ഇടവിട്ടിട്ടാണ് ഓരോ സ്പാനുകളും വന്നിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5.5 മീറ്റർ വീതിയിലാണ് സർവീസ് റോഡ് വരുന്നത്. 89 കോടി രൂപയാണ് ടോട്ടലായിട്ട് ഈ പാലം നിർമ്മിക്കാൻ വേണ്ടി വരുന്നത്. പക്ഷെ പാലത്തിന്റെ നിർമ്മാണത്തിന് 58 കോടി രൂപ മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ സ്ഥലം ഏറ്റെടുക്കാനും അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾക്കുമാണ്.
ഇനി ഈ റോഡിൽ സഞ്ചരിക്കുമ്പോൾ അടുത്ത ഗതാഗതക്കുരുക്ക് അനുഭവിച്ച സ്ഥലം അത് കേട്ടോ. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് ബേപ്പൂർ ഹാർബർ ഒക്കെ ഉള്ളത്. അപ്പൊ ഇവിടുന്ന് വലത്തോട്ട് റോഡ് പണി നടന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കേരളത്തില് ഇതുപോലുള്ള ഒട്ടനവധി പാലങ്ങളുടെയും റോഡുകളുടെയും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല റോഡുകളും നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. BMBC നിലവാരത്തിലാണ് കേരളത്തിലെ റോഡുകൾ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തായി, കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടത് കുറഞ്ഞ ദൂരം സഞ്ചരിച്ച് പല സ്ഥലത്തേക്കും നമുക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഏകദേശം ബോർ പൈലും കഴിഞ്ഞിട്ട് പൈൽ ക്യാപ്പിന്റെ വർക്ക് കഴിഞ്ഞിട്ട് പീറിന്റെ വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റോഡ് കേട്ടോ, കൊളത്തറ റോഡ്. ഈ റോഡിന്റെ ഒരു ആകാശക്കാഴ്ച നിങ്ങൾ കണ്ടു നോക്കട്ടോ. അപ്പൊ ഈ പണ്ടൊക്കെ ഈ ഭാഗത്തു കൂടെ സഞ്ചരിച്ചവർക്ക് അറിയാൻ സാധിക്കും എത്രത്തോളം ഉണ്ടായിരുന്നു റോഡ്, അതുപോലെ തന്നെ ഇത്ര വീതി ഉണ്ടായിരുന്നു എന്നുള്ളത്. രണ്ട് വരിപ്പാതയാണെങ്കിലും രണ്ട് ഭാഗത്തും നടപ്പാതയുടെ നിർമ്മാണങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇനി ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടാകുന്നതായിരിക്കും. അപ്പൊ ഇത് ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് നമ്മളെ ചെറുവണ്ണൂർ ഫ്ലൈ ഓവർ കടന്നു പോവുക. അപ്പൊ ഇതാണ് കൊളത്തറ റോഡ് കേട്ടോ. ഈ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കിൽ പെടാത്ത ആളുകളൊന്നുമില്ല, കാരണം അന്ന് ചെറിയ റോഡായിരുന്നു, ഇനി റോഡ് വികസിച്ച് വരികയാണ്. അപ്പൊ ഈ റോഡിന്റെ പ്രത്യേകത നിങ്ങൾ കണ്ടോ, രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്, പിന്നെ കൈവരികളുണ്ട് കേട്ടോ. പഴയതിനേക്കാളും റോഡ് വീതി കൂട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടാണ് റോഡ് പണി കഴിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ റോഡുകളാണ് പല സ്ഥലത്തും ഇപ്പോൾ കേരളത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തന്നെ അനുഭവമുണ്ട്, കാരണം ഞാൻ ദേശീയപാത 66-ന്റെ വീഡിയോസ് എടുക്കാൻ തുടങ്ങുന്ന സമയത്തൊക്കെ പല സ്ഥലത്തേക്കും എത്തിയിരുന്നത് ചെറിയ ഇടറോഡുകളായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ സ്ഥലത്തേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ അന്തം വിട്ടുവാണ്, കാരണം അവിടുത്തെ റോഡുകളൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് നല്ല റോഡുകളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ചെറുവണ്ണൂര് ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ട് ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരികയാണ്, അതും 4 വരി പാതയാണ്. പക്ഷേ ഇതിനേക്കാളും ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു സ്ഥലം കൂടിയുണ്ട്, മാങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലം. ആ മാങ്കാവിൽ ഇതേപോലെ ഒരു ഫ്ലൈ ഓവർ വരേണ്ടത് അത്യാവശ്യമായൊരു കാര്യമാണ്. കാരണം അതിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഗതാഗതക്കുരുക്കാണ് അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. KOZHIKODE CITY ROAD IMPROVEMENT പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതുപോലുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മളെ മാങ്കാവ് ഭാഗത്തും ഇതേപോലെ ഫ്ലൈ ഓവർ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ KOZHIKODE വേറൊരു വികസനം കൂടി നടക്കുന്നുണ്ട്, മാനാഞ്ചിറ വെള്ളിമാട് കുന്ന് റോഡ് വൈഡനിങ് കേട്ടോ. അതിൽ മാനാഞ്ചിറ മലാപ്പറമ്പ് റോഡിന്റെ വൈഡനിങ് ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചെറുവണ്ണൂർ ഫ്ലൈ ഓവറിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.